നമസ്കാരം.
Welcome to Comedy Masters.
Thank you.
ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഇവിടെ ഒരു കണക്കിൽ ഞങ്ങൾ തുടങ്ങി. ഞങ്ങളെല്ലാവരും ഇക്ഷ ഞ ഒക്കെ വരയ്ക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. എങ്ങനെയാണ് ഈ മാത്തമാറ്റിക്സിൽ ഇത്രയും ഒരു പ്രണയം വന്നത്?
പ്രണയം വന്നത് അവിചാരിതമായിട്ടാണ്. എൻ്റെ അച്ഛൻ ഒരിക്കൽ എനിക്കൊരു ഗിഫ്റ്റായിട്ടൊരു കാൽക്കുലേറ്റർ തന്നു.
ഓക്കെ
അപ്പോൾ വെറുതെ ഒരു മക്കൾക്ക് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കാൽക്കുലേറ്റർ കൊടുക്കത്തില്ല, വാച്ചൊക്കെ അല്ലേ കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതിൽ ഞാൻ ചെറിയ ചെറിയ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് കിട്ടി.
ഇൻട്രസ്റ്റ്
അപ്പോൾ ഞാൻ പിന്നെ പതുക്കെ പതുക്കെ ഈ വഴിയിൽ കാണുന്ന വണ്ടികളുടെയൊക്കെ രജിസ്ട്രേഷൻ നമ്പേഴ്സൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ട് ആ നമ്പേഴ്സിലുള്ള കാൽക്കുലേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് നോക്കും.
ചേടാ, ഓരോരുത്തർക്ക് കഴിവ് ദൈവം കൊടുത്തേക്കണേ.
എന്റെ അമ്മേ, അതെ.
അപ്പോൾ ഒരു 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഞാനിത് തുടങ്ങുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ ഗുണന പട്ടിക പഠിക്കത്തില്ലോ, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ്. നമുക്ക് എത്ര വരെയുള്ള ഗുണന പട്ടികയായിരിക്കും നമ്മൾ സാധാരണ ചെയ്യുന്നത്?
ഓ, മാക്സിമം 9 10.
10. ഞാനൊരു 7ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം 1000 നമ്പറിൻ്റെ ഗുണന പട്ടിക പഠിച്ചിരുന്നു.
എന്റെ ഈശ്വരാ,
കാണാതെയോ?
കാണാതെ
ബൈഹാർട്ടാ.
ഞാൻ ഈ എപ്പിസോഡിൽ ഇത്തിരി ഉറങ്ങിക്കോട്ടെ, എനിക്ക് തീരെ പറ്റണില്ല. നിങ്ങൾ ആദ്യം തന്നെ എന്റെ കണക്കിന്റെ ഇത് മനസ്സിലാക്കി കളഞ്ഞു.
ഇവിടെ ഞങ്ങള് അതെ, ഇവിടെ നമ്മൾ 0 into 1 നമ്മൾ പോയി.
1 into 1 into 1 into 0 എന്ന് പറഞ്ഞിട്ട് ഞാൻ 1 എന്ന് പറഞ്ഞ ആളാ.
അതെ, അവിടെ പോയി.
ഞാൻ 5-ന്റെ 10-ന്റെ ഒക്കെയാണ് നമ്മൾ ബൈഹാർട്ട് പഠിച്ചിട്ടുള്ളൂ.
അതെ.
അതെ, അത് മാത്രമേ നമുക്ക് അറിയുള്ളൂ.
അതെ.
ഇപ്പം ഏകദേശം ഞാൻ 1,00,000 നമ്പറിൻ്റെ ഗുണന പട്ടിക കാണാതെ പറയും.
എന്റെ അമ്മേ, എനിക്കൊന്നും പറയാനില്ല കേട്ടോ.
എൻ്റെ അമ്മോ, ഒരു കാൽക്കുലേറ്റർ അന്ന് ഫാദർ വാങ്ങിച്ചെന്ന കാൽക്കുലേറ്റർ വിഴുങ്ങിയ.
അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ആ
അപ്പോൾ നമുക്കിവിടെ 3 സെലിബ്രിറ്റി ഗസ്റ്റുണ്ട്.
മൂന്നല്ല, ഇന്ന് രണ്ടെണ്ണം മതി പ്ലീസ്, എനിക്കൊന്നും അറിയത്തില്ല.
അല്ല, വേണമെങ്കിൽ ഈ മൂന്നിനെ ഒഴിവാക്കിക്കോ.
ഓക്കെ, ആ
നമുക്ക് 3 സെലിബ്രിറ്റി ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു യാതൊരുവിധ മാനിപ്പുലേഷനും ഇല്ലാതിരിക്കാൻ 3 പേരുടെ അടുത്തുനിന്നും ഓരോ 1 ഡിജിറ്റ് നമ്പർ വെച്ച് ചോദിക്കാം.
ഓക്കെ,
നാലാമത്തെ 1 ഡിജിറ്റ് നമ്പർ ഗോപികയും പറയണം.
ഞാൻ പറയണം. ഓക്കെ
ഈ 4 നമ്പേഴ്സും കൂടെ ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ട് നാലക്ക സംഖ്യയാക്കും.
ഓക്കെ.
എന്നിട്ട് ആ നാലക്ക സംഖ്യയുടെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് ഞാൻ പറയാൻ പോകുന്നത്.
ശരി,
അമ്മേ, ഞാൻ ഡൈനിങ് ടേബിൾ
എന്റെ ഈശ്വര,
ഓക്കെ.
മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇത് കേൾക്കാനുള്ള ത്രാണി എനിക്ക് തരൂ.
എനിക്കെന്തോ ഒരു തലകറക്കം.
അതെ, ഒരു ക്ഷീണം പോലെ.
റെഡി റെഡി.
ഇല്ല, നസീർക്ക ഈ ഷോ കഴിയുമ്പോഴേക്കും നസീർക്ക പോലും അറിയാതെ തന്നെ വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാൽക്കുലേഷൻ ഇവിടെ വെച്ച് നസീർക്ക അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് പറയും.
ആണോ?
നസീർക്ക, യെസ്, അതന്നെ.
ഓക്കെ, നമ്മൾ പൊളിക്കും.
അല്ലാ പടച്ചോനെ.
ഓക്കെ, അപ്പൊ അത് പൊളിച്ച്. യെസ്.
നസീർക്ക, ഒരു 1 ഡിജിറ്റ്, ഒരു ഒറ്റക്ക സംഖ്യ പറയാമോ ഇഷ്ടമുള്ളത്?
7
7.
റിമി
റിമി ചേച്ചി 2.
2.
Thank you.
5.
5. Gopika.
3.
7253 എന്ന് പറയുന്ന നമ്പറാണ് എനിക്ക് കിട്ടിയേക്കുന്നത്.
ആ
ഓക്കെ, ഞാൻ ഈ 7253 എന്നുള്ള നമ്പറിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് പറയാൻ പോണത്.
ആ
ഓക്കെ, ചെക്ക് ചെയ്യാം.
ആ
Yes.
7253 into 1 7253, 7253 into 2 14506 into 3 21759.
ശ്ശേ.
Into 4 29012.
എന്റെ അമ്മേ,
ഷോ,
ശരിയാണോ?
ശരിയാ.
പിന്നെ ശരിയാണോന്നോ?
ഇതുവരെ ശരിയാ.
ഇതുവരെ വളരെ ശരിയാണ്.
ഇനിയും ശരിയാക്കണോ?
Into 5 36265.
അയ്യോ,
Into 6 43518.
എന്റെ അമ്മേ.
Into 7 50771.
Oh super.
Into 8 58024. Into 9 65277.
എന്റെ ഈശ്വരാ.
And into 10 is equal to 72530.
എന്റെ അമ്മേ. ഇത് ഗോപിക എടുത്തു പറയണം, കാരണം ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചു. നമുക്ക് അപ്പ തോന്നിയ നമ്പറുകളാ.
എക്സാക്ട്ലി, അങ്ങനെ ഇരിക്കാം ഞങ്ങള്.
നമ്മളെ പോലെ വണ്ടറടിച്ച് പോയിട്ടുണ്ട് ഏതെങ്കിലും വേറെ എവിടെയെങ്കിലും ചെന്നിട്ട് അവർ ഇങ്ങനെ പെട്ടെന്നൊരു കണക്ക് കേട്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയിട്ടൊക്കെ.
അല്ല, ഇത് വണ്ടടിക്കാത്ത ആരുള്ളത് അല്ലേ?
നേരത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കാര്യം, നേരത്തെ ഒരു തവണ ഞാൻ ഈ കാൽക്കുലേറ്ററിൽ ടൈപ്പ് ചെയ്യാനിരുത്തുന്ന ആൾക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനായിരിക്കും.
ഓക്കെ,
ഈ ഞാൻ പറയുന്നതിനൊപ്പം പറഞ്ഞു വരുന്നതും. ഇപ്പോൾ ഒരു തവണ ടൈപ്പ് ചെയ്യാനിരുത്തിയത് പിഷാരടി ചേട്ടനായിരുന്നു. അപ്പോൾ ചേട്ടൻ ആദ്യം എന്ന് പറഞ്ഞൊരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഏറ്റവും ലാഘവത്തോടെ ചെയ്യുന്നൊരു കാര്യമായിരുന്നു കാൽക്കുലേറ്ററിൽ കൂട്ടുന്നത്. ആദ്യമായി ഞാൻ കാൽക്കുലേറ്ററിൽ കൂട്ടി ടെൻഷൻ അടിച്ചത് എൻ്റെ മുൻപിലാണെന്ന്.
അല്ല, അത് എന്നാ അറിയാം, കൂട്ടുന്ന ഒരു ഉത്തരമാണല്ലോ ഇവിടെ കാണിക്കുന്നത്.
എക്സാക്ട്ലി.
അതെ അതെ
അപ്പം നിങ്ങൾ പറയുന്നതും അതും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടില്ലേ?
അതെ അതെ അതെ.
അതെ അതെ, ആ കാൽക്കുലേറ്ററിൽ പോലും വിശ്വാസം ഇല്ലാത്ത ആളുടെ പുള്ളി ക്ലിയർ ആയിട്ടാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്.
ഇതിലേതാണ് കൺഫ്യൂഷൻ?
അതാണ്.
അതല്ല, ഇത് നമ്മൾ കാൽക്കുലേറ്ററിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന ആൻസറിനേക്കാൾ സ്പീഡാ.
ആ എക്സാക്ട്ലി, അതാണ്, അതിലും മുന്നേ വരുന്നത്.
അതെ, അതെങ്ങനെ പറ്റുന്നല്ലേ?
അടുത്തതായിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാൽക്കുലേഷൻ പോവാം. ഇതൊരു നമുക്കൊരു റാപ്പിഡ് ഫയർ റൗണ്ട് പോലെ നോക്കാം. അതായത് എനിക്ക് വേണ്ടത് രണ്ട് രണ്ടക്ക സംഖ്യകൾ ഞാൻ മൾട്ടിപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഉദാഹരണത്തിന് 48 into 66, 75 into 22, അങ്ങനെ ഏത് രണ്ട് രണ്ടക്ക സംഖ്യകളും ഞാൻ മൾട്ടിപ്ലൈ ചെയ്യും.
Okay okay
അപ്പോൾ അത് ഓരോ ക്വസ്റ്റ്യൻസും ഓരോ സെലിബ്രിറ്റി ജഡ്ജസ് വെച്ച് ചോദിക്കാം.
okay okay
ഗോപികയും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് പറയും. Multiplication of two two digit numbers.
okay, 2 2 digit numbers.
So നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം.
ആ ഓക്കെ, ആരാ? നസീർക്ക.
നസീർക്ക് ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും.
90 into 73
19 into
19 into 73 1387.
73.
അവിടെ
കാൽക്കുലേറ്റർ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ, അതിന് മുന്നേ ഇവിടെ ആൻസർ എത്തി.
Thank you.
എനിക്ക് വയ്യ. Okay Rimi.
73 into 94.
73 6862. Nadirshika
63 into 79.
4977.
Okay,
Last Gopika
44 into 27.
1188.
കാൽക്കുലേറ്ററെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം, വേറെ അല്ലേ.
ഇത് ഉറപ്പാട്ടോ.
അതാ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആൾക്ക് ടെൻഷൻ ഉണ്ടോ?
നാദിർഷിക്ക പറഞ്ഞ പോലെ തന്നെ കൊച്ചിലെ വിഴുങ്ങിയിട്ടുണ്ട്.
ഇത് വിഴുങ്ങിയതൊന്നും അല്ല കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ.
Thank you.
Brother, നിങ്ങളെ ഞാൻ കണ്ടേക്കുന്നതിൽ ഇതുവരെ നിങ്ങൾ കാണാൻ സാധിച്ചാൽ നമ്മുടെ ഭാഗ്യമായിട്ട് കരുതുന്നു കേട്ടോ.
ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് ഒരാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടേക്കുന്നത്.
ഓ ഭയങ്കര. നമ്മുടെ ഇവിടെ ഈ ഫ്ലോറിൽ ഒരുപാട് പേര് കഴിവുള്ളവർ, വ്യത്യസ്തമാർന്ന ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ.
എക്സാക്ട്ലി.
പക്ഷെ ഇതൊരു എന്താ പറയുക,
അപാര.
എന്നാ കാരണമുണ്ട്,
അപാരമെന്ന് അമേസിംഗ് എന്താ പറയണത് അറിയില്ല.
മെയിനായിട്ട് എനിക്ക് തോന്നുന്നു അതെ.
നല്ല നല്ല ആൾക്കാരൊക്കെ വരണം, അപ്പൊ ഇതുപോലെ കാണാൻ പറ്റും.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനിപ്പോൾ ഒരു വലിയ കാൽക്കുലേഷൻ പറയാൻ പോയാ.
Rimi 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 Rimi, shoot shoot.
ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞേരെ.
Okay, നമ്മളിപ്പോൾ സ്ക്വയേഴ്സ് എന്ന് പറയും. അതായത് ഒരു നമ്പറിനെ ആ നമ്പർ കൊണ്ട് തന്നെ ഗുണിക്കുന്നതിനെയാണ് നമ്മൾ സ്ക്വയേഴ്സ് എന്ന് പറയുന്നത്.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് 995-ൻ്റെ സ്ക്വയർ.
ആ
സാധാരണഗതിയിൽ നമ്മൾ പേനയും പേപ്പറും ഒക്കെ എടുത്ത് ഒരു മൂന്നോ നാലോ സ്റ്റെപ്പൊക്കെ എഴുതിയാലേ നമുക്കിതിൻ്റെ ഉത്തരം കിട്ടത്തുള്ളൂ.
അതെ,
നമുക്കിതിൻ്റെ ഉത്തരം 2 സെക്കൻഡ് കൊണ്ട് പറയാൻ പറ്റും. പക്ഷെ ഞാൻ ഉത്തരം പറയാൻ പോകുന്നത് ഞാനല്ല, നിങ്ങളാ പറയാൻ പോകുന്നത്.
ആ
എങ്ങനെയാണ്?
ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ.
ഞാൻ അതിൻ്റെ ടെക്നിക്ക് പറഞ്ഞുതരും.
ആ
ആ
ഓക്കെ, അപ്പോൾ 5-ൽ അവസാനിക്കുന്ന ഏത് നമ്പറിനെയും സ്ക്വയർ കണ്ടുപിടിക്കാനുള്ളൊരു ടെക്നിക്കായത്.
ഓക്കെ
ഇതിന് നമ്മുടെ ഉത്തരത്തിന് ഒരു ലെഫ്റ്റ് ഹാൻഡ് പാർട്ടുണ്ട്, ഒരു റൈറ്റ് ഹാൻഡ് പാർട്ടുണ്ട്. റൈറ്റ് ഹാൻഡ് പാർട്ട് 5-ൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ കാണുമ്പോൾ എപ്പോഴും റൈറ്റ് ഹാൻഡ് പാർട്ട് 25 ആയിരിക്കും. അപ്പോൾ റൈറ്റ് ഹാൻഡ് പാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ
ഓക്കെ ഓക്കെ.
ആ
ആ ആ 25.
25. ലെഫ്റ്റ് ഹാൻഡ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലെ നമ്പർ എന്ന് വെച്ചാൽ 995 എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിലെ നമ്പർ എന്ന് വെച്ചാൽ 99 ആണല്ലോ.
അതെ,
ആ
99 കഴിഞ്ഞ് തൊട്ടടുത്ത സംഖ്യ ഏതാ?
5
100.
100.
അല്ല ശരി.
ആ
അപ്പോൾ 99 × 100 എന്ന് പറയുമ്പോഴേക്കും നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും 100 ഏത് നമ്പറിനെ 100 കൊണ്ട് ഗുണിക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ 2 0 ഇട്ടാൽ മതി.
ഇട്ടാൽ മതി.
അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ഹാൻഡിൽ എത്രയായിരിക്കും? 99 100 ആൻസറായി 990025.
9900 25.
നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 995-ൻ്റെ സ്ക്വയർ
ആ യെസ്.
ആ
മൾട്ടിപ്ലൈഡ് ബൈ 995
ആ 990025.
25.
ഓക്കെ.
ഓക്കെ, ഇനി പെട്ടെന്ന് ഞാൻ ചോദിക്കുകയാണ് 88 ഗുണം 99.
ഓഹോ, അത് കൊള്ളാം. ആഹാ. ഓ, അതിൽ അഞ്ചില്ലല്ലോ.
ആ
ആ, അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഭയങ്കര പാടുള്ള കാൽക്കുലേഷനാണ്. പക്ഷേ അതിൻ്റെ ആൻസർ 2 സെക്കൻഡ് കൊണ്ട് പറയാൻ പറ്റും.
എങ്ങനെയത്?
ഇവിടെ നമുക്കൊരു ലെഫ്റ്റ് ഹാൻഡ് പാർട്ടുണ്ട്, റൈറ്റ് ഹാൻഡ് പാർട്ടുണ്ട്.
ആ
ലെഫ്റ്റ് ഹാൻഡ് പാർട്ടെന്ന് പറയുന്നത് നമുക്ക് എടുത്തേക്കുന്ന സംഖ്യ 88 ആണല്ലോ.
ആ
88-ൽ നിന്ന് 1 കുറച്ചാൽ മതി, ആയി, ലെഫ്റ്റ് ഹാൻഡായി.
87. ആ
റൈറ്റ് ഹാൻഡ് പാർട്ടെന്ന് പറഞ്ഞാൽ 88-ൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ 100 കിട്ടും?
12.
12. ആൻസറായി 8712. 88 ഗുണം 99
ചോ
അല്ല, ഈ 88 ഗുണം 99 ആവുമ്പത്തേക്കും ഇവിടെ ഒരെണ്ണം കൂട്ടിയാൽ മതിയെന്ന് അവിടെ ഒരെണ്ണം, അത് നമുക്ക് മനസ്സിലാവണ്ടേ?
കുറച്ച്. അതെ, അത് ഇതിനുള്ള ട്രിക്കാണത്.
ആ അതിനാണ് ബുദ്ധി.
അതാണ് ബുദ്ധി വേണമെന്ന് പറയും.
അത്ര ബുദ്ധിയില്ലാത്തോണ്ട് ഈ പണി നിർത്തുന്നതാണ് നല്ലത്.
അത് ഏത് 2 ഡിജിറ്റ് നമ്പർ വെച്ചിട്ട് അങ്ങനെ തന്നെയാണോ കാൽക്കുലേറ്റ് ചെയ്യണത്?
അല്ല അല്ല നാദിർഷിക്ക, അത് 9 സീരീസിൽ വരുന്ന നമ്പേഴ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷനിലാണ് അങ്ങനെ വരുന്നത്.
ഓ, അത്ര പാട്.
ഓ,
99 വെച്ചുള്ള, 999 വെച്ചുള്ള
അങ്ങനെ ഓരോ ഇതിലും നിങ്ങൾക്ക് ഓരോ മൈൻഡ് സെറ്റ്സ് ഉണ്ടാവും അല്ലേ?
ഓരോ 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 കാൽക്കുലേഷൻസ്.
ഒരു രക്ഷയില്ല കേട്ടോ.
എന്നെ മിണ്ടാണ്ടാക്കാൻ വേണ്ടി പ്രൊഡ്യൂസർ ഏൽപ്പിച്ച പണിയാട്ടാ.
ആ കൊണ്ടുവന്നതാണ്
പുള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എനിക്ക് ഒരു അക്ഷരം പറയില്ല.
ഞാൻ പറയട്ടെ, ഇത്രയും കൊല്ലമായിട്ട് റിമി ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടതായി ഇപ്പോഴാണ്.
റിമി മിണ്ടാതിരുന്ന് കാണുന്നത്. അതൊരു സത്യമാണ്.
അതെ, കണക്കായി പോയി.
ഇപ്പം നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്തല്ലോ, നമുക്കൊരു ഡിവിഷൻ ചെയ്ത് നോക്കാം.
ആ
അതെ,
അപ്പോൾ നമുക്ക് ഡിവിഷൻ എന്ന് പറയുമ്പോഴേക്കും ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 3 ഡിജിറ്റ് നമ്പറിനെ ഒരു 1 ഡിജിറ്റ് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ,
അപ്പോൾ ഞാൻ
നസീർ
ഓ ഭാഗ്യം, ഞാൻ പേടിച്ചു.
നസീർക്ക തന്നെ തുടങ്ങുകയാണ്.
999
നസീർക്ക പറഞ്ഞ സംഖ്യ 999. അതിനെ ഏത് 1 ഡിജിറ്റ് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യണമെന്ന് നാദിർഷിക്ക പറയാമോ?
999, 1 ഡിജിറ്റ്
ഏതെങ്കിലും
6.
166.5. അടുത്ത
ഈ 0.5 ഒക്കെ ഇങ്ങനെ വരുന്നു. ഇതേ നമ്പർ 7 വെച്ച് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ 7 വെച്ച് ചെയ്യാം.
ആ okay.
That is equal to 999 divided by 7, that is equal to 142.714285714285714.
അതൊന്ന് സ്ലോ മോഷനിൽ പറയൂ.
142.714285714285714 2.
ഈശ്വരാ.
കാരണം കണക്കൂട്ടാൻ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ അതൊരു മാത്തമാറ്റിക് ഷോയായി ഡെവലപ്പ് ചെയ്ത് ഞാൻ ഇപ്പോൾ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യുന്നത് ഞാനാണ്.
ആഹാ, ആ എക്സാക്ട്ലി, അത് ശരിയാ.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഹിസ്റ്ററി TV ഇന്ത്യയുടെ ഗണിത മാന്ത്രികൻ എന്നൊരു ടൈറ്റിൽ തന്നത്.
ഓഹോ,
അത് വേൾഡിൽ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ 32 ഡിജിറ്റുള്ള കാൽക്കുലേഷൻ ആദ്യമായി ചെയ്തത് ഞാനായിരുന്നു.
ഓ, അതിവിടെ കാണിക്കാൻ തന്നെ ഞങ്ങൾക്ക് അതൊന്നും താങ്ങാൻ
അയ്യോ,
അതെ,
പറ്റില്ല.
ഓ,
So thank you
super super.
ഇതൊരു
so much.
ഞാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന കേസാണ് കേട്ടോ.
ഈ അത്ഭുത മനുഷ്യന് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
Thank you,
London classic നൽകുന്ന ഒരു ഷർട്ടാണ്. റിമി പ്ലീസ്.
ഇദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ ഞാൻ ആരുമല്ല, എന്നെ ഇങ്ങനെ വിളിച്ച് അപമാനിക്കില്ലേ?
thank you sir.
Thank you. എന്റെ കാലുകൾ വളരെ ഇടറും.
Comedy Masters.